നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. സ്വർണ്ണ വ്യാപാര മേഖലയിൽ 3.5 പതിറ്റാണ്ടിന്റെ വിപണന പാരമ്പര്യമുള്ള KM ജ്വല്ലറിയുടെ നവീകരിച്ച ഷോറൂം പെരിന്തൽമണ്ണ ഊട്ടി റോഡിൽ പ്രവർത്തനം ആരംഭിച്ചു. സ്വർണ്ണാഭരണങ്ങളുടെ ഏറ്റവും വലിയ ശേഖരവുമായാണ് KM ജ്വല്ലറി ഉപഭോക്താക്കൾക്ക് മുന്നിൽ എത്തിയിരിക്കുന്നത്. സ്വർണ്ണ വിപണന രംഗത്ത് പെരിന്തൽമണ്ണയിൽ 3 പതിറ്റാണ്ടുകൊണ്ട് ഉപഭോക്താക്കൾക്കിടയിൽ വിശ്വാസത്തിന്റെ കൈമുതലാക്കിയ KM ജ്വല്ലറിയുടെ നവീകരിച്ച ഷോറൂം പെരിന്തൽമണ്ണയിൽ പ്രവർത്തനമാരംഭിച്ചിരിക്കുകയാണ്. പെരിന്തൽമണ്ണ ഊട്ടി റോഡിൽ HMK കോംപ്ലക്സിൽ പ്രവർത്തനമാരംഭിച്ച സംരംഭത്തിന്റെ ഉദ്ഘാടനം അൽ ഹാഫിൾ സയ്യിദ് അഹമ്മദ് റജീഹ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു.
അസ്സലാമു അലൈക്കും. ഇന്നിവിടെ പെരിന്തൽമണ്ണയുടെ സ്വന്തം KM ജ്വല്ലറി വീണ്ടും ജനങ്ങൾക്ക് വേണ്ടി സമർപ്പിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, കച്ചവടം, ബിസിനസ് എന്നൊക്കെ പറഞ്ഞ പ്രതികൂല സാഹചര്യങ്ങളെ വളരെ സ്ട്രെങ്തോടു കൂടെ നേരിട്ടുകൊണ്ട് അതിനെ മറികടന്ന് തങ്ങൾ ചെയ്യുന്ന ഡ്യൂട്ടി, തങ്ങൾ ചെയ്യുന്ന വ്യാപാരം ഇവിടെ വളരെയധികം പാരമ്പര്യം പറയാനുള്ള പെരിന്തൽമണ്ണയുടെ സ്വന്തം പെരിന്തൽമണ്ണക്കാരുടെ KM ജ്വല്ലറി എല്ലാ പ്രതികൂല സാഹചര്യങ്ങളും മറികടന്നുകൊണ്ട് ഇന്ന് ജനങ്ങൾക്ക് പുതിയ രീതിയിൽ തുറന്ന് സമർപ്പിച്ചിരിക്കുകയാണ്. ഈ ഒരു ജ്വല്ലറി നല്ല രീതിയിൽ കച്ചവടം നടത്തി അതിന് ഉയർച്ചയിലെത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിന്റെ വിജയത്തിനായി എല്ലാ ആശംസകളും നേരുന്നു. അസ്സലാമു അലൈക്കും.
ഉദ്ഘാടന ചടങ്ങിനോടനുബന്ധിച്ച് നടന്ന പ്രാർത്ഥനയ്ക്ക് പെരിന്തൽമണ്ണ ടൗൺ ജുമാ മസ്ജിദ് ഖത്തീബ് മുഹമ്മദ് അലി ഫൈസി അമ്പലക്കടവ്, പാതിരമണ്ണ അബ്ദുറഹ്മാൻ ഫൈസി എന്നിവർ നേതൃത്വം നൽകി. KM ജ്വല്ലറി മാനേജിംഗ് ഡയറക്ടർമാരായ K Yusuf, K Shanavas തുടങ്ങി പെരിന്തൽമണ്ണ നഗരസഭാ ചെയർമാൻ P Shaji, PTS Moosu, PP Saithalavi, talent Latheef, കിനാദിയിൽ യൂസഫ് ഹാജി, അബ്ബാസ്, നെച്ചിയിൽ മൻസൂർ, ചമയം ബാപ്പു, കുറ്റീരി മാനുപ്പ, PP Ummer മൗലവി, കിനാദിയിൽ മൂസ ഹാജി, ഖാജ മൊയ്യുദ്ദീൻ തുടങ്ങി സാമൂഹിക, വ്യാപാര, രാഷ്ട്രീയ രംഗത്തെ നിരവധി പേർ ചടങ്ങിൽ സംബന്ധിച്ചു. ഉപഭോക്താക്കളുടെ അകമഴിഞ്ഞ പിന്തുണയാണ് വീണ്ടും തങ്ങൾക്ക് ഈ മേഖലയിൽ തന്നെ ഉറച്ചു നിൽക്കുവാൻ കഴിഞ്ഞതെന്നും പ്രതിസന്ധി സമയത്ത് പെരിന്തൽമണ്ണ നൽകിയ പിന്തുണയ്ക്ക് നന്ദി അറിയിക്കുകയും ഇനിയും കൂടെ ഉണ്ടാകണമെന്ന് KM jewellery managing director K Yusuf പറഞ്ഞു.
ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്, ഇവിടെ കൂടി എല്ലാവരുടെയും പിന്തുണയോടുകൂടി നമുക്ക് വീണ്ടും വ്യാപാര രംഗത്ത് വീണ്ടും ഒരു അതിജീവനം നമുക്കിവിടെയെല്ലാം പിന്തുണയോടുകൂടി സാധിക്കാൻ സാധിച്ചു.
നിങ്ങൾക്കറിയാം, ഒരു ഒന്നര വർഷം, ഒന്നര മാസം മുമ്പേ സംഭവിച്ച ഒരു റോബറി, ആ റോബറി അതിജീവിച്ചുകൊണ്ട് നമ്മൾ നിങ്ങളുടെ എല്ലാം പിന്തുണയോടുകൂടി, ആ സമയത്ത് പോലീസായാലും രാഷ്ട്രീയക്കാരായാലും എല്ലാ വ്യാപാരി വ്യവസായി എല്ലാവരായാലും നമുക്ക് നല്ല പിന്തുണ തന്നു. അവരുടെ പിന്തുണ കൊണ്ട് നമുക്ക് വീണ്ടും ഈ സംരംഭം വീണ്ടും ഇവിടെ തുടങ്ങാനായി. ഈ അവസരത്തിൽ അതിൻ്റെ സന്തോഷവും നന്ദിയും കടപ്പാടും എല്ലാവരെയും അറിയിക്കുകയാണ്.
അതിജീവനത്തിന്റെ പാതയിൽ പോലും ഉറച്ചു നിൽക്കാൻ കഴിഞ്ഞതിനെയും ഈ മേഖലയിൽ ഇനിയും കൂടുതൽ കരുത്തേകാൻ KM ജ്വല്ലറിക്ക് കഴിയട്ടെയെന്നും പെരിന്തൽമണ്ണ നഗരസഭാ അധ്യക്ഷൻ പി ഷാജി, പെരിന്തൽമണ്ണ വ്യാപാരി നേതാക്കളായ PTS Moosu, Abbas തുടങ്ങിയവർ പറഞ്ഞു.
KM ജ്വല്ലറി ഇത് റീ ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. ഉദ്ഘാടനം ജനകീയമായിട്ടാണ് ഉദ്ഘാടനം നടന്നത്, എല്ലാവരും കണ്ടതാണ്. പെരിന്തൽമണ്ണയുടെ ആകെ പിന്തുണയോട് കൂടിയിട്ട് ഇന്ന് വീണ്ടും റീ ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. ഞങ്ങളൊക്കെ അങ്ങോട്ട് ക്ഷണിക്കാതെ തന്നെ വരണമെന്ന് ആഗ്രഹിച്ചിട്ടുള്ളൊരു ഉദ്ഘാടനം. അതിന് കാരണം എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ 3 മാസം മുമ്പ് ആ ജ്വല്ലറി ആക്രമിക്കപ്പെട്ടു. എല്ലാവരും കണ്ടതാണ്, എല്ലാവരും വാർത്തയായിട്ടുള്ളതാണ്. അതിൽ പോലീസിൻ്റെ കൃത്യമായിട്ടുള്ള ഇടപെടലോട് കൂടി അത് സ്വർണം റിക്കവർ ചെയ്തു, അതിൻ്റെ അക്രമകാരികളെ പിടിക്കപ്പെട്ടു. അതിനുശേഷം വീണ്ടും അതിവേഗത്തിൽ എന്ന് തന്നെ പറയാം KM ജ്വല്ലറി തുറന്നിരിക്കുകയാണ്. ജ്വല്ലറിയുടെ പാരമ്പര്യം എല്ലാവർക്കും അറിയാം, പെരിന്തൽമണ്ണക്കാർക്ക് ആകെ അറിയാം. 35 വർഷമായി പെരിന്തൽമണ്ണയിൽ നല്ല രീതിയിൽ കച്ചവടം ചെയ്യുന്നവർ. അങ്ങനെ ഒരു ജ്വല്ലറി ആക്രമിക്കപ്പെട്ടു എന്ന് അറിഞ്ഞപ്പോൾ തന്നെ പെരിന്തൽമണ്ണക്കാരാകെ ഞെട്ടിപ്പോയിട്ടുള്ള സംഭവമാണ്. അങ്ങനെ സത്യസന്ധമായി കച്ചവടം ചെയ്ത് വീണ്ടും ഒരു പ്രതിസന്ധി അതിജീവിച്ചുകൊണ്ട് വന്നിട്ടുള്ള അതിജീവനത്തിൻ്റെ ഒരു പാതയിലേക്കാണ് തിരിച്ചു വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും പെരിന്തൽമണ്ണയുടെ എല്ലാവരുടെയും പിന്തുണ ഈ ജ്വല്ലറിയുടെ നടത്തിപ്പിനും ഉണ്ടാവുമെന്ന കാര്യത്തിൽ തർക്കമല്ല. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും ഉദ്ഘാടനത്തിൽ തടിച്ചുകൂടിയിട്ടുള്ളത്. പെരിന്തൽമണ്ണയുടെ വ്യാപാരികൾ പൊതുസമൂഹമാകെ പിന്തുണച്ചതുകൊണ്ടും കൂടിയാണ് KM ജ്വല്ലറിക്ക് ഇത്തരത്തിൽ അതിജീവിക്കാൻ കഴിഞ്ഞത്. തീർച്ചയായിട്ടും ഇതൊരു മാതൃക കൂടിയാണ് പെരിന്തൽമണ്ണക്ക്. പെരിന്തൽമണ്ണയിൽ എന്തെങ്കിലും ഒരു ആരെങ്കിലും ഏതെങ്കിലും തരത്തിൽ ആക്രമിക്കപ്പെടുകയോ ഏതെങ്കിലും ദുരന്തത്തിന്റെ ഭാഗമാകുക മാറുകയോ ചെയ്താൽ പെരിന്തൽമണ്ണക്കാരാകെ ഒത്തു നിൽക്കും, ഒരുമിച്ച് നിന്ന് അതിനെ അതിജീവിക്കുമെന്നതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണം കൂടിയാണ് KM ജ്വല്ലറി ഇത്ര വേഗത്തിൽ പെരിന്തൽമണ്ണയിൽ തുറക്കാനായത് എന്നതിൽ നമുക്കെല്ലാവർക്കും അഭിമാനിക്കാം. എല്ലാവിധ ആശംസകളും പിന്തുണയും ഇതുവരെ എല്ലാ പിന്തുണയും കൊടുത്തിട്ടുണ്ട്. ഇനിയും KM ജ്വല്ലറിക്കും അതിൻ്റെ നടത്തിപ്പുകാർക്കും മാനേജ്മെന്റിനും എല്ലാവിധ പിന്തുണയും ഉണ്ടാകുമെന്ന് ഉറപ്പ് കൊടുക്കാം.
പെരിന്തൽമണ്ണയിലെ KM ജ്വല്ലറി ഇന്ന് വീണ്ടും റീഓപ്പൺ ചെയ്തിരിക്കുകയാണ്. ഈ ജ്വല്ലറിയുടെ കാര്യങ്ങളൊക്കെ ഇവിടെ ബഹുമാനപ്പെട്ട ചെയർമാൻ പറഞ്ഞു.
3 മാസങ്ങൾക്ക് ശേഷം ഇന്ന് വിശാലമായ സൗകര്യങ്ങളോടുകൂടി പഴയ ജ്വല്ലറിയുടെ ഓപ്പോസിറ്റായി KM ജ്വല്ലറി എന്ന അതേ നാമത്തിൽ തന്നെ ഇവിടെ തുറക്കപ്പെട്ടിരിക്കുകയാണ്. കഴിഞ്ഞ 3.5 പതിറ്റാണ്ടായി പെരിന്തൽമണ്ണയുടെ ജനഹൃദയങ്ങളിൽ സ്ഥാനം പിടിച്ചിരുന്ന ആ ജ്വല്ലറി ഇന്ന് ഇവിടെ തുറക്കപ്പെടുമ്പോൾ പെരിന്തൽമണ്ണ മർച്ചന്റ് അസോസിയേഷന്റെ എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
പെരിന്തൽമണ്ണയിൽ കഴിഞ്ഞ 35 വർഷമായി പ്രവർത്തിക്കുന്ന, നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ജ്വല്ലറിയാണ് KM ജ്വല്ലറി. സത്യത്തിൽ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു അതിജീവനത്തിന്റെ കഥയാണ്. ഒരു പക്ഷേ പാടെ തകരുമായിരുന്ന ഈ ജ്വല്ലറി അതിൽ നിന്ന് കേരള പോലീസിന്റെയും കേരള ഗവൺമെന്റിന്റെയും സമയോചിതമായ ഇടപെടൽ മൂലം നമുക്ക് ഈ ജ്വല്ലറിയും ഇതിന്റെ സ്ഥാപന ഉടമകളെയും നമുക്ക് ഒരു പുതിയ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ഇത് കേരളത്തിലെ വ്യാപാര മേഖലക്കും വ്യാപാരികൾക്കും തികച്ചും മാതൃകാപരമാണ്. വ്യാപാരി വ്യവസായി സമിതിയുടെ അംഗമല്ലെങ്കിലും അവർക്കും അതുപോലെ തന്നെ ഇതിന്റെ സ്ഥാപന ഉടമയായ മൂസാക്കാക്കും എല്ലാവിധ ഭാവുകങ്ങളും വ്യാപാരി വ്യവസായി സമിതിയുടെ പേരിൽ നൽകുന്നു.
ന്യൂജൻ മോഡലുകളിലുള്ള ആഭരണങ്ങളോടൊപ്പം തന്നെ ആന്റിക്, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും ഒരു വിപുലമായ കളക്ഷൻ തന്നെ KM ജ്വല്ലറിയിൽ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുണ്ട്. വർദ്ധിച്ചുവരുന്ന സ്വർണ്ണവിലയെ മറികടക്കുവാൻ എല്ലാത്തരം ആഭരണങ്ങളുടെയും ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകളും ഇവിടെ ലഭ്യമാകും എന്നത് KM ജ്വല്ലറിയുടെ എടുത്തു പറയേണ്ട പ്രത്യേകതയാണ്. ഉപഭോക്താക്കളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള തൂക്കത്തിലും മോഡലിലുമുള്ള സ്വർണ്ണാഭരണങ്ങൾ KM ജ്വല്ലറി നിർമ്മിച്ചു നൽകുകയും ചെയ്യുന്നുണ്ട്. കൂടാതെ ലൈറ്റ് വെയ്റ്റ് നെക്ലേസുകൾ, വളകൾ, ചെയിനുകൾ, പാദസരങ്ങൾ, മോതിരങ്ങൾ തുടങ്ങിയവയുടെ ഒരു വലിയ കളക്ഷനും KM ജ്വല്ലറിയിലെത്തുന്ന ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുണ്ട്. News desk, Valluvanad news.